SREEJITH PANICKER കൂടി ചേരുന്നു. ശ്രീജിത്തെ, സമര ധീര സാരഥി പിണറായി വിജയൻ, പടയുടെ നടുവിൽ പടനായകൻ. പിന്നെ ഒന്ന് രണ്ട് വരികളുണ്ട്, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. പണിയെടുത്ത് ഭക്ഷണത്തിനായി പൊരുതും അച്ഛനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായിതാ. ശ്രീജിത്ത്, കാരണഭൂതൻ കൈകൊട്ടിക്കളി നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സംഘഗാനം, അതുകൂടി അദ്ദേഹം ആസ്വദിച്ചിരിക്കുന്നു. അദ്ദേഹം ആഹ്ലാദഭരിതനാണ്. മാത്രമല്ല, ചിത്രസേനൻ കവി അദ്ദേഹം വിരമിച്ച ശേഷം വീണ്ടും സർവീസിൽ കയറിപ്പറ്റിയ ആളാണ് പിൻവാതിലിലൂടെ. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലം ഇതാണ്. ശ്രീജിത്തെ, എങ്ങനെ നോക്കിക്കാണുന്നു ഈ വാഴ്ത്തുപാട്ടിനെ?
ആ, ശ്രീ അനിൽ, ആ, ഇതിലൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആ, നമ്മുടെ നാട്ടിലെ കുറേയധികം കലാരൂപങ്ങളെ അദ്ദേഹം ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ, ആദ്യം അത് തിരുവാതിരയായിരുന്നുവെങ്കിൽ അത് ഇപ്പോ ആ, ഒരു സംഘഗാനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള വാഴ്ത്തുപാട്ടുകൾ മറ്റ് ആ ചവിട്ട് നാടകമൊക്കെ ആവാം.
ചവിട്ടുപാട്ട് വരാതിരുന്നാൽ മതി.
ചവിട്ട് നാടകത്തില് ആ, ചവിട്ട് നാടകത്തിൽ വരാം.
ചവിട്ട് നാടകം, സോറി.
ഏഹ് അങ്ങനെയുള്ള നിരവധി കലാരൂപങ്ങളുണ്ടല്ലോ. അത്തരത്തിലുള്ള കലാരൂപങ്ങളിൽ പ്രത്യേകിച്ച് അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിനായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരോടുള്ള എൻ്റെ അപേക്ഷ, കേരളത്തിൽ അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ ഇനി പിന്തുടരാനായിട്ട് ആൾക്കാരില്ല എന്ന് വന്നു നിൽക്കുന്ന ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള കലാരൂപങ്ങളുണ്ട് എങ്കിൽ അത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് അതിനെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അതിനു വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ശീലുകൾ ചമച്ച് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ചിട്ടവട്ടങ്ങളുമായിട്ട് അതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ രണ്ട് രീതിയിലാണ് ശ്രദ്ധയുണ്ടാവുക. ആ ക- കലയ്ക്കും ഒരു ആ, ഒരു ഒരു വിസിബിലിറ്റി അതിൽ നിന്നുണ്ടാകും. കാരണം നമുക്കറിയാം, ഇന്ന് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള തിരുവാതിര പാട്ട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൺവെൻഷനലായിട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ ഈ യുവജനോത്സവത്തിലൊക്കെ ആൾക്കാർ മത്സരിക്കാനായിട്ട് പ്ലേ ചെയ്യുന്ന പാട്ടുകളൊന്നുമല്ല. പകരം ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ എന്ന് പറയുന്ന പാട്ടാണ്. അത്രത്തോളം വ്യാപകമായിട്ടുള്ള പ്രചരണം കിട്ടി. ഇനി ഇതിന്റെ വസ്തുതകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ വ്യക്തിപൂജയ്ക്ക് സ്ഥാനമില്ല എന്ന് അവര് ആ, പണ്ട് മുതൽ തന്നെ പറയുന്നതാണ്. അതിൽ പല ആൾക്കാരെയും അതിൽ ആ, ആ ഒരു ചട്ടത്തിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കീഴ്വഴക്കത്തിനെ ലംഘിച്ചുകൊണ്ട് പല ആൾക്കാരെയും ഹീറോ ആക്കുന്ന, ദൈവമാക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രവൃത്തികളൊക്കെ തന്നെ വരുന്ന സമയത്ത്, ദൈവമാക്കേണ്ട ഹീറോ ആക്കുന്ന സമയത്ത് പോലും അതിനെതിരെ പ്രതികരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതിന് പ്രധാനമായിട്ട് കാരണങ്ങളായിട്ട് നമ്മൾ തന്നെ ഇതിലുള്ള ലീഡർഷിപ്പിലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയുന്നത്, ഇതൊരു വ്യക്തിയുടേതായിട്ടുള്ള എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു നേട്ടമല്ല, പേഴ്സൺ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല പാർട്ടിയിൽ നടക്കുന്നത്. അത് പാർട്ടി തലത്തിലാണെങ്കിലും ഭരണത്തിലിരിക്കുന്ന സമയത്താണെങ്കിലും മറിച്ച് ഇതൊരു കൂട്ടായ്മയാണ്. ഒരു തീരുമാനമെടുക്കുന്നത് കൂട്ടായ്മയാണ്, അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഒരു വ്യക്തി എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള തീരുമാനങ്ങൾ അവിടെ ഏകപക്ഷീയമായിട്ട് നടപ്പാക്കുകയല്ല. മറ്റു പല പാർട്ടികളിലും അങ്ങനെയല്ല എന്നുള്ളത് നമുക്കറിയാം. വ്യക്തികളിൽ ഏഹ് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുള്ളത്. അപ്പൊ അത് അങ്ങനെ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പാർട്ടിയുടെയോ സർക്കാരിന്റെയോ ഒരു തീരുമാനത്തിനും ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ക്രെഡിറ്റ് നൽകുന്നത് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ പി ജയരാജൻ കണ്ണൂരിന്റെ ചെന്താരകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ പ്രകീർത്തിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ജയരാജൻ ആർമി ഉണ്ടായിരുന്നു, പി ജെ ആർമി ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അതല്ലെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന്റെ പല ആൾക്കാരും പി കൃഷ്ണപിള്ളയ്ക്ക് തുല്യനായിട്ട് കരുതിയിരുന്ന സമയത്ത് ഒക്കെ തന്നെ ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള പല നേതാക്കന്മാരും ആ പ്രവൃത്തി തെറ്റാണ്, തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കരുത് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. പക്ഷേ ശ്രീ പിണറായി വിജയൻ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത്, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് പണ്ടുള്ള നാടുവാഴി തമ്പുരാന്മാരടക്കം എങ്ങനെയാണോ പെരുമാറിയിരുന്നത് ആ നിലയ്ക്ക് പെരുമാറുന്ന ഒരു രീതിയിലത്തേക്ക് അദ്ദേഹം ഇന്നത്തെ ജനാധിപത്യ ക്രമത്തിനെ കൊണ്ടുപോയി എത്തിച്ചു എന്നതാണ് കാണേണ്ടത്. അതല്ല എങ്കിൽ മുമ്പ് ഈ കാരണഭൂതൻ തിരുവാതിര വരികയും അത് വളരെ വ്യാപകമായിട്ട് വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഇനിമേലിൽ ഇങ്ങനെയുള്ള കസർത്തുകൾക്ക് നമ്മൾ ആരും പോകാൻ പാടില്ല എന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കണമായിരുന്നു. ഇനി ഇത് അദ്ദേഹം അറിയാതെയോ കേൾക്കാതെയോ അല്ല, കാരണം കഴിഞ്ഞ ദിവസം തന്നെ ചില കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അപ്പോൾ എല്ലാ കാലത്തും വളരെ വലിയ രീതിയിലത്തേക്കുള്ള വിമർശനങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പ്രശംസ വന്നാൽ പോലും അത് പല ആൾക്കാർക്കും ഗുരുതരമായിട്ടുള്ള ഹൃദയവേദന ഉണ്ടാക്കും എന്ന് തനിക്കറിയാം എന്ന രീതിയിലത്തേക്കുള്ള പ്രതികരണമൊക്കെ തന്നെ അവിടെ വരുന്നത് നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശംസയാവാം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതേ സ്വാതന്ത്ര്യം എന്തുകൊണ്ടാണ് പി ജയരാജന് നൽകാത്തത്? പി ജയരാജനെ എത്രയോ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയരാജനും ഒരല്പം പ്രശംസയൊക്കെ ആകാം എന്നില്ലേ? അതോ തനിക്ക് മാത്രമേ ആകാൻ പാടുള്ളൂ എന്നാണോ? അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പണ്ടത്തെ നാടുവാഴി തമ്പുരാന്മാരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലത്തേക്ക് രാജാവിനെ പ്രകീർത്തിച്ചിട്ട് ഒരു കാവ്യം ചമച്ചിട്ട് അത് രാജാവിന്റെ മുന്നിൽ നിന്ന് അദ്ദേഹം ഇരിക്കെ അവിടെ ആസ്വദിച്ച് അദ്ദേഹത്തെ സുഖിപ്പിച്ചാൽ ഉടനെ തന്നെ പട്ടും വളയും കിട്ടുക, അല്ലെങ്കിൽ ഒരു പണക്കിഴി കിട്ടുക, അല്ലെങ്കിൽ കഴുത്തിൽ കിടക്കുന്ന ഒരു രത്നം പതിച്ച മാല ഊരിക്കൊടുക്കുക തുടങ്ങിയ രീതിയിലത്തേക്കുള്ള ധന അല്ലെങ്കിൽ മെറ്റീരിയൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന കവിത്വമുള്ള ആൾക്കാരുമുണ്ട്, അതല്ലാത്ത ആൾക്കാരുമുണ്ട്. ഇവരൊക്കെ തന്നെ കാവ്യങ്ങൾ ചമച്ചിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ ജനാധിപത്യ ക്രമത്തിലേക്ക് വരുന്ന സമയത്ത് ഇതൊക്കെ തന്നെ എന്നോ മൺമറഞ്ഞു പോയ കാര്യമാണ്. ഇനി അതിനൊന്നും യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല എന്ന് പറയുമ്പോഴാണ് ഈ കാരണഭൂതൻ ഒന്ന് തിരുവാതിരയും കാരണഭൂതൻ രണ്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന കാവലാളും ഒക്കെ തന്നെ ഇവിടെ വരുന്നത്. ഇതിനിടയ്ക്ക് വേറെയും ചില കാര്യങ്ങൾ വന്നു പോയിരുന്നു. ഈ കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്താ അടുത്ത് വരുന്ന സമയത്ത് മറ്റുള്ളവരെ കരിച്ചു കളയുന്ന സൂര്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വന്നിരുന്നു. അതേപോലെ തന്നെ സർക്കാരിന്റെ തന്നെ പല സ്കീമുകളെയും ഒക്കെ തന്നെ പ്രകീർത്തിക്കുന്ന ആൾക്കാരെ കണ്ടിരുന്നു. ഇപ്പൊ കേരളയിലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ കവിത എഴുതുന്ന ആൾക്കാർ, അവരൊക്കെ തന്നെ പിന്നീട് എന്ത് തരത്തിലുള്ള ബഹുമതികളാണ് അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള പ്ലേസ്മെന്റ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അതേ സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കവിത എഴുതിയിരിക്കുന്ന ചിത്രസേനൻ എന്ന വ്യക്തിക്കും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ പദവിയിലേക്ക് അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കത്തയക്കുന്നു. പക്ഷെ ആ കത്തയക്കുന്ന ആ കത്ത് അയച്ചവിടെ കിട്ടുന്നതിന്റെ തലേ ദിവസം തന്നെ ഈ നിയമനം അദ്ദേഹത്തിന് അദ്ദേഹം എന്താണോ ചോദിച്ചത് അത് തന്നെ കൊടുക്കുന്നു. അദ്ദേഹം ഇരുപത്തിരണ്ട് വർഷത്തെ സർവീസിനോ മറ്റോ ശേഷം റിട്ടയർ ആയിരിക്കുന്ന ആളാണ്, സാമ്പത്തിക സ്ഥിതിയിൽ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുന്ന കാര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ ഈ പറയുന്ന അഭീഷ്ട വരദായകൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലത്തേക്ക് ഈ ഒരു സംവിധാനം മൊത്തത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആൾക്കാർ ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം പറയുന്നത് പോലെ ഞാനിത് കേട്ടിട്ടില്ല, ഇത് എഴുതിയത് ആരാണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും? ശ്രീ അനിലിന് താങ്കൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ, പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹം ഏതൊരു ചടങ്ങിലും, ഔദ്യോഗികമായിക്കോട്ടെ, പാർട്ടിയുടേതായിക്കോട്ടെ, സ്വകാര്യ ചടങ്ങായിക്കോട്ടെ, പങ്കെടുക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി ഓഡിറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെതിരെ കരിങ്കൊടിയൊക്കെ തന്നെ കാണിക്കാനായിട്ട് ആൾക്കാർ തുടങ്ങിയ സമയത്തേക്ക് അത് വളരെ വളരെ ഫേം ആക്കിയിട്ട് അത് നടപ്പാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ഏത് സമയത്താണ് അദ്ദേഹം എത്തുന്നത്, അവിടെ എന്താണ് നടക്കുക, അതിനുശേഷം എത്ര സമയമുണ്ടാകും, അദ്ദേഹം എത്ര സമയം അവിടെ ഇരിക്കണം, ആരൊക്കെ അദ്ദേഹത്തിനോടൊപ്പമുണ്ട്, എന്താണ് അവിടുത്തെ ഒരു സീക്വൻസ്, ഒരു പരിപാടിയുടെ സീക്വൻസ് എന്താണ് എന്നതിനെപ്പറ്റി വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്. അതിന്റെ ഫുൾ അറേഞ്ച്മെന്റ് കൃത്യമായിട്ട് അറിയുക, ഒരുപക്ഷെ അതിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്താണ് എന്നത് നോക്കിയൊക്കെ തന്നെ സെക്യൂരിറ്റി ഓഡിറ്റ് ക്ലിയറൻസ് നൽകുന്ന ആൾക്കാരുണ്ട്. ആ സമയത്താണ് മുഖ്യമന്ത്രി ഏത് സമയത്ത് അവിടെ വരണം, ആ സമയത്താണ് അവിടെ പാട്ട് വരേണ്ടത്, എങ്കിൽ ഏത് പാട്ടാണ്, എന്താണ്, ഇതെല്ലാം തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? ഈ പാട്ട് അവിടെ പാടുന്നു, പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ പ്രവേശിക്കുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു റോയൽ എൻട്രി അദ്ദേഹത്തിന് കിട്ടുന്നു. അദ്ദേഹം പതുക്കെ അവിടെ നടന്നു ചെന്ന് ആ വേദിയിലിരിക്കുന്നു. ആ വേദിയിലിരിക്കുന്ന സമയത്ത് ആ പാട്ടിങ്ങനെ പുരോഗമിക്കുക. എന്നിട്ട് അതിൽ തന്നെ മറ്റാരെയും പ്രകീർത്തിക്കുന്നു എന്ന് തോന്നിക്കാതെ അദ്ദേഹത്തിനെ തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നുണ്ട്. ആ പേര് ഉൾപ്പെടുത്തിയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയൻ എന്നുള്ള പേര് അതിൽ പറയുന്നത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ പറയുന്ന പല അപദാനങ്ങളും അദ്ദേഹത്തെക്കുറിച്ചാണോ എന്നെനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിനെ കുറിച്ച് തന്നെയാണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ എന്നുള്ള പേര് പോലും അതിൽ പറയുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദിയിലെത്തിയതിനു ശേഷം മറ്റൊരു പരിപാടിയുമില്ലാതെ ഈ പാട്ട് നടക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഒരു ചെറിയ കുട്ടി എങ്ങനെയാണ് അനുസരണയോടെ ഇരിക്കുന്നത് എന്ന് വെച്ചാൽ അതേപോലെ ഇരുന്ന് ഈ പാട്ട് മുഴുവൻ കേട്ട് ആസ്വദിച്ചതിന് ശേഷമാണ് ആ ചടങ്ങിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. നമ്മൾ ഒരു ചടങ്ങ് ഔദ്യോഗികമായിട്ട് നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ആ ചടങ്ങിൽ ഒരുപക്ഷെ ഉദ്ഘാടനത്തിന്റെ കാര്യത്തിലാകാം, വിളക്ക് തെളിയിക്കുന്ന കാര്യത്തിലാകാം, അതല്ല എങ്കിൽ അവിടെ ഒരു അവതാരകന്റെ സംസാരത്തിലാകാം, അവിടെയുള്ള പല കാര്യങ്ങളിലും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന അതൃപ്തി, അവിടുത്തെ ഔചിത്യബോധം തീരെയില്ലാതെ അതേ സമയത്ത് പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ശ്രീ പിണറായി വിജയൻ. ഒരു അവതാരക അവരുടെ മാന്യമായ രീതിയിൽ അവർ നിയോഗിക്കപ്പെട്ട ജോലി എന്താണോ അതിനനുസരിച്ച് സംസാരിക്കുന്ന സമയത്ത് അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്ന് പരസ്യമായിട്ടൊരു വേദിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ആളിന് അമ്മാതിരി വാഴ്ത്തുപാട്ടൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാൻ തോന്നാഞ്ഞതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അത് ആസ്വദിക്കുന്നുണ്ട്, അത് അനവസരത്തിലുള്ളതാണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നില്ല, അതിലെന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നില്ല.
അതെ,
അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്ന് വെച്ചാൽ ഇന്നേ വരെ എന്തൊക്കെയാണോ ഇവർ പറഞ്ഞു വന്നത് അതിനെല്ലാം തന്നെ ഘടകവിരുദ്ധമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നു. ഇനി ഞാനിതിൽ പറഞ്ഞില്ലേ ചില കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു വാദത്തിന് മുഖ്യമന്ത്രി തന്നെ പറയുന്ന രീതിയിലത്തേക്ക് നമുക്ക് അത്യന്തം ഹൃദയവേദന ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ചുള്ള പ്രശംസയൊന്നും തന്നെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ശരിയാണെന്ന് കരുതിക്കോളൂ. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് മാത്രമാണോ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല? അതിൽ ആ പിന്നെ കാര്യങ്ങൾ അവിടെ ചൊല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് പിണറായി വിജയൻ എന്നുള്ള പേര് ആവർത്തിക്കുന്നത് നല്ലതാണ്, കാരണം ഇത് അദ്ദേഹത്തെക്കുറിച്ച് തന്നെയാണ് എന്നവർ ഉറപ്പുവരുത്തുകയാണ്. അതിൽ വന്നിരിക്കുന്ന ഒരു വരിയാണ്, രണ്ട് വരികൾ ഇങ്ങനെയാണ്: പാടവും പറമ്പു കേരമൊക്കെയും പടക്കളം ജന്മിവാഴ്ചയെ തകർത്തു തൊഴിലിടങ്ങളാക്കിയോൻ. ഏത് ജന്മിവാഴ്ചയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഭരണാധികാരി ഇല്ലാതെയാക്കിയത്? ജന്മിവാഴ്ചയെ ഇല്ലാതെയാക്കി, എന്നിട്ട് അവിടെ തകർത്ത് തൊഴിലിടങ്ങളാക്കി എന്നാണ് പറയുന്നത്. അതെന്നാണെന്ന് എനിക്കറിയില്ല. രേഖപ്പെടുത്തപ്പെട്ട കേരള ചരിത്രത്തിൽ ആ രീതിയിലത്തേക്കുള്ള ജന്മിവാഴ്ചയ്ക്ക് ഇല്ലാതെയാക്കിയ നേതാവ് പിണറായി വിജയനാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനിത് പറയുന്നതിന് കാരണം ഇവിടെ ജന്മിവാഴ്ചക്കെതിരെ നിരവധി പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്, സമരങ്ങളുണ്ട്, നവോത്ഥാന പരിപാടികളുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പലതിന്റെയും പിതൃത്വം ഏറ്റെടുക്കാൻ പല സമയത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലോ അതല്ല എങ്കിൽ നമ്മുടെ രാജ്യത്തോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നടന്നിരുന്ന പല സമരങ്ങളുടെയും പിതൃത്വം ഏറ്റെടുക്കാൻ പോലും ഇവിടുത്തെ പല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. ഇനി അഥവാ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആൾക്കാർ നടത്തിയിരിക്കുന്ന എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സോഷ്യൽ റിഫർമേഷൻ ആണ് എങ്കിൽ അത് കൂട്ടായിട്ട് ആ പാർട്ടിക്ക് കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ അതിന് നെടുനായകത്വം വഹിച്ച ആൾക്കാർക്ക് കൊടുക്കേണ്ടുന്ന പദവിയോ ആണ്. ആ ആദരവ് അങ്ങനെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ പറയുന്നത് ജന്മിവാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയോൻ പിണറായി വിജയനാണ് എന്ന് ധ്വനി എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്? അതേപോലെ തന്നെ അതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നുണ്ട്. അത് പല പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം, നിപ്പ, കൊറോണ, ഇതെല്ലാം പറയുന്നതിനൊപ്പം തന്നെ ഏറ്റവും അവസാനം നടന്നിരിക്കുന്ന ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്ന ഒരു വരിയാണ്, ഒരു വീട്ടിൽ അച്ഛൻ മക്കളെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മളെയൊക്കെ സംരക്ഷിച്ചു പോരുന്ന മുഖ്യമന്ത്രിയാണ് എന്ന്. ഈ ഉരുൾപൊട്ടൽ മാത്രം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് ഒരു കേസ് പോകുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനോട് ഈ ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യം ഓർമ്മയില്ലേ? നിങ്ങളുടെ ദുരിതാശ്വാസ നിധിയിൽ കുറെ പൈസയുണ്ടല്ലോ, ആ കയ്യിലുള്ള പൈസ ചെലവഴിക്കാതെ നിങ്ങൾ എന്തിനാണ് കേന്ദ്രം പണം തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതെ,
ഈ കയ്യിലുള്ള പണം ചെലവഴിക്കാൻ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്താണ്. അപ്പൊ നമ്മളെ ഒരു അച്ഛൻ വീട്ടിൽ മക്കളെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കുന്ന ആളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഏതൊരു ഉത്തരവാദിത്ത ബോധമുള്ള സ്നേഹനിധിയായിട്ടുള്ള ഒരു അച്ഛനും ചെയ്യേണ്ടത് ആ കയ്യിലിരിക്കുന്ന പണം അപ്പോൾ ചെലവഴിക്കുക, ബാക്കി കാര്യം ബാക്കി, നാളത്തെ കാര്യം നാളെ. ഇനി പണം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കിട്ടാം.
ഹസ്കറിന് ചിരി വരുന്നു.
പക്ഷേ ആ അല്ല, ഞാൻ പറയുന്നത് ഹസ്കറിനെ പോലുള്ള ആൾക്കാർക്ക് വ്യക്തിപൂജ ഇഷ്ടമുള്ള ആൾക്കാരല്ല. പക്ഷെ അങ്ങനെ വ്യക്തിപൂജയെ ന്യായീകരിക്കേണ്ടി വരുന്ന കാരണഭൂതൻ തിരുവാതിരയോ കെ സൂര്യൻ ഗാനത്തെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കാവലാൽ ഗാനത്തിനെയൊക്കെ ന്യായീകരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് ശ്രീ ഹസ്കർ പോലും എത്തുന്ന സമയത്ത് സത്യത്തിൽ എനിക്കതിൽ ആനന്ദമില്ല. എനിക്കതിൽ തോന്നുന്നത് സഹതാപമാണ്. എനിക്കത് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു നിരപരാധിത്വം അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയെ പറ്റി ഓർത്തിട്ടാണ്. ഇതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഈ കൊറോണ നിപ്പയൊക്കവേ തകർത്തെറിഞ്ഞ നാടിതേ എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, ദോഷം പറയരുതല്ലോ, നല്ല രീതിയിൽ അത് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ആ കവി കൊള്ളാം, കവി കൊള്ളാം, ട്യൂൺ ചെയ്തിരിക്കുന്നത് കൊള്ളാം, അത് പാടിയിരിക്കുന്നത് കൊള്ളാം, അതൊക്കെ നല്ല രസമാണ് കേൾക്കുമ്പോൾ.
ചിത്രസേനൻ കവി കൊള്ളാം അല്ലേ?
പക്ഷേ വസ്തുതാപരമാണോ എന്നുള്ളതാണ് പ്രശ്നം. കൊറോണയൊക്കെ തകർത്തെറിഞ്ഞ നാടിടെ നാ- നാടിതേ എന്ന് ഇപ്പോഴും നമ്മൾ പാടി പറയുകയാണ്. കൊറോണയുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്ര കഴിഞ്ഞാൽ അത് കേരളമാണ്. എന്നിട്ട് ആദ്യകാലത്തെല്ലാം തന്നെ നമ്മൾ അണ്ടർ റിപ്പോർട്ട് ചെയ്തു, കണക്കുകൾ മറച്ചു വെച്ചു എന്ന് സർക്കാർ തന്നെ നിയോഗിച്ച പല ആൾക്കാരും തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഇന്ന് വന്നിട്ട് കൊറോണയെ തകർത്തെടിഞ്ഞ നാട് കേരളമാണ് എന്ന രീതിയിലത്തേക്ക് ഒരാൾ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ പിണറായി ഭക്തി എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് ആലോചിച്ച് നോക്കുക.
അതെ
അത് ട്യൂൺ ചെയ്യുന്ന ആൾക്കാർക്കോ അത് പാടുന്ന ആൾക്കാർക്കോ അതിലെ സങ്കോചം തോന്നുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ തന്നെ കേട്ടുകൊണ്ട് അഭിരമിച്ചുകൊണ്ട് അദ്ദേഹവും അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, കവി ചിത്രസേനൻ ഇവിടെ പറയുന്നത് ഒരു കോഴി മുട്ടയിടുന്ന രീതിയിലാണ് താൻ ആ കവിത എഴുതുന്നത് എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു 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 കോഴി ഒരു കോഴി മുട്ടയിടുന്ന ലാഘവത്തോടു കൂടി അദ്ദേഹം അത് ഇടുകയും ഒരു ബുൾസൈ കഴിക്കുന്ന ലാഘവത്തോടു കൂടി ആൾക്കാരത് പാടുകയും ചെയ്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കിത് കേൾക്കുന്ന സമയത്ത് ഒരു ചീമുട്ട കഴിച്ച പോലത്തെ ഒരു ഫീലാണ് വരുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ
കാരണം നിങ്ങൾ പ്രൈസ് ചെയ്യണമെങ്കിൽ പ്രൈസ് ചെയ്തോളൂ, അത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രൈസ് ചെയ്തോളൂ.
അതെ
പക്ഷെ അതല്ലാതെ മറ്റു കാര്യങ്ങൾ, മറ്റുള്ള ആൾക്കാരുടെ നേട്ടങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അങ്ങനെ ഒരു പൊതു ചരിത്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്പൊ ഇത് കാരണഭൂതൻ തിരുവാതിര വന്നപ്പോൾ അതിനെ വിമർശിച്ചിരുന്ന, അത് പാർട്ടിക്ക് നാണക്കേടാക്കി എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായം പ്രകടിപ്പിച്ച ആൾക്കാർ പോലും ഇപ്പൊ നോക്കുന്ന സമയത്ത് ഇതൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാരണഭൂതൻ രണ്ട് എന്ന് വിളിക്കാവുന്ന മറ്റൊരു പാട്ട് വരുന്നു. ഇനി ഇതിനെ ബെറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ ഒരു കാരണഭൂതൻ മൂന്നുണ്ടായേക്കാം. പക്ഷെ എൻ്റെ ഒരൊറ്റ റിക്വസ്റ്റ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തിരുവാതിരയിലാണ് തുടങ്ങിയത് എങ്കിൽ അതിപ്പോൾ വന്ന് നിൽക്കുന്നത് സംഘഗാനത്തിലാണ് എങ്കിൽ അടുത്തതൊരു ചവിട്ടുനാടകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കലാരൂപമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ആ കലാരൂപത്തിന് കൂടി ഒരു എന്താ നമ്മൾ പറയുന്ന ഒരു മാർക്കറ്റിംഗ് ആയി മാറും എന്ന രീതിയിലത്തേക്ക് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കൂടി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഓക്കെ.